ഇതേ സമയം ചില്ലുവിന് അഭിയും ജീവയും കൂടി ചെറുതായി റാഗ് ചെയ്യുവാണ്. തൊട്ടരികിൽ തേജയുണ്ട്. നിങ്ങൾക്ക് ചേരാൻ വേറെ ഏത് കോളേജും കിട്ടിയില്ലേ? കറക്റ്റായിട്ട് ഇവിടെ തന്നെ വന്നു അല്ലേ? അല്ല, നിങ്ങളെന്താ ഇങ്ങോട്ട് മാറിയേ? അവിടെ എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയോ എന്നുള്ള അഭിയുടെ ചോദ്യം കേട്ട് അവളൊന്ന് പതറി. ഹേയ്, ഞങ്ങൾ അത്തരക്കാരൊന്നുമില്ല, ഞങ്ങൾ ഡീസൻ്റാണ്. ചില്ലു പതർച്ച മറച്ചു പിടിച്ചു. ദൈവത്തിനറിയാം എന്നും പറഞ്ഞ് അഭി കൈമലർത്തി. അന്നേരം അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നതും അവൻ ഫോണും ചെവിയോട് അടുപ്പിച്ചു അവിടെ നിന്ന് നടന്ന് നീങ്ങി. ജീവിയാണെങ്കിൽ ഏതോ ഒരു സുഹൃത്ത് വന്ന് വിളിച്ചു കൊണ്ടുപോയി. അന്നേരം ചില്ലുവും തേജയും മാത്രം അവിടെ ബാക്കിയായി. തേജയുടെ മുന്നിൽ നിൽക്കേണ്ടി വന്നപ്പോൾ അവൾക്ക് നേരിയ ഭയം തോന്നി. നീ എന്തിനാടി രാവിലെ തന്നെ എന്നെ ഇടിച്ചിട്ട് പോയത്? തേജ ഗൗരവത്തിൽ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ആള് മാറിയതാ, അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. കള്ളം പറയുന്നോടി കള്ളി. എനിക്കറിയാം നീ എനിക്കിട്ട് തന്നെ വെച്ചതാണെന്ന്. അത് പിന്നെ നിങ്ങൾ കാരണല്ലേ ആ ഉമ്മച്ചൻ പവി ഉമ്മിച്ചേ? അപ്പൊ പിന്നെ ഞാൻ അടങ്ങിയിരിക്കുവോ? ചില്ലു പറയുന്നത് കേട്ടതും തേജ അവളെ ഒന്നിരുത്തി നോക്കി. കൂട്ടുകാരി ഉമ്മിച്ചപ്പോ ഇങ്ങനെ, അപ്പോ ഞാൻ നിന്നെ ഉമ്മിച്ചാ നീ എന്ത് ചെയ്യും എന്നുള്ള തേജയുടെ ചോദ്യം കേട്ട് ചില്ലു ഒന്ന് പുഞ്ചിരിച്ചു. പെണ്ണിനെ തൊട്ടവന്റെ തല വെട്ടണം എന്നല്ലേ ബാഹുബലി യൂണിവേഴ്സിൽ പറയുന്നത്? പക്ഷേ ഞങ്ങളുടെ യൂണിവേഴ്സിലെ തല മാത്രല്ല പലതും വെട്ടും, പ്രത്യേകിച്ച് ഈ ഞാൻ. ചില്ലു പറഞ്ഞത് കേട്ടതും തേജസ് ഒരേങ്ങലോടെ വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി. എന്ത് വെട്ടുന്ന കാര്യമായി ഇവൾ പറയുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഫോൺ സംഭാഷണം നിർത്തി അഭി അങ്ങോട്ട് വന്നു. ഓ, ഒന്നുമില്ല ചേട്ടാ, വീട്ടിലെ കൊല വെട്ടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞേ. അച്ഛനിത്തിരി വാഴക്കൃഷിയൊക്കെ ഉണ്ടേ, ചില്ലു ഒരു ഈണത്തിൽ പറഞ്ഞു. അതിനിടയിൽ തേജസിനെ നോക്കാനും മറന്നില്ല. അപ്പോഴാണ് സിദ്ധുവിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട പവി ദേഷ്യത്തോട് അങ്ങോട്ട് വരുന്നതും അഭിയെയും തേജയും നോക്കി പേടിപ്പിച്ച് ചില്ലുവിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടക്കുന്നതും. പിന്നാലെ സിദ്ധു അങ്ങോട്ട് വന്നു. അവൾ എന്താടാ നിന്നോട് പറഞ്ഞത്? അഭി ചോദിച്ചു. അവൾക്കിപ്പോഴും എന്നെ ഇഷ്ടാണെന്ന്. അത് പറയാനാ അവൾ വന്നേ? തേജയും ചോദിച്ചു. പിന്നല്ലാതെ, എന്തോ ആളുകൾക്ക് എന്നെ ഇഷ്ടമാണ്. ഞാൻ അപ്പം തന്നെ പറ്റില്ലെന്ന് പറഞ്ഞോട്ടോ. നമുക്ക് ഈ ലവൊന്നും സെറ്റാവില്ലടാ. സിദ്ധുവിൻ്റെ ആ പറച്ചിൽ കേട്ട് അഭിയും തേജയും അവനെ ഒന്ന് ഇരുത്തി നോക്കി.
പക്ഷെ അവളുടെ ആ പോക്ക് കണ്ടിട്ട് അത് പറയാൻ വന്നതാണെന്ന് തോന്നുന്നില്ലല്ലോ. സത്യം പറയടാ, എന്താണ് അവൾ പറഞ്ഞേ? അബിയുടെ ചോദ്യത്തിന് മുന്നിൽ സിദ്ധു ഒന്ന് പതറി. നീ ഒന്ന് പോയി അബി, അവളൊരു തേങ്ങയും പറഞ്ഞില്ല, നിങ്ങളത് വന്നേ എന്ന് പറഞ്ഞ സിദ്ധു ഇരുവരുടെയും തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. പിറ്റേന്ന് രാവിലെ പവിയും ചില്ലുവും കോളേജിലെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്ത് നടക്കാൻ നേരാണ് അവർക്കരികിലേക്ക് നന്ദു വരുന്നത്. നന്ദു സഡൻ ബ്രേക്കിട്ട് തന്റെ സ്കൂട്ടി നിർത്തി. ശേഷം വണ്ടി റേസ് ചെയ്ത് ഇരുവരെയും ദഹിപ്പിച്ചു നോക്കി. അല്ല, ആരിത്? വാര്യമ്പള്ളിയിലെ മീനാക്ഷി കൊച്ചല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്? പവിയുടെ പറച്ചിൽ കേട്ട് നന്ദു പല്ല് ഞെരിച്ചു. ഡി, നീ നോക്കിക്കോ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, നീ ചെവിയിൽ നുള്ളിക്കോ, നന്ദു പകയോടെ പറഞ്ഞു. അതെ നന്ദന, ഏത് ചെവിയിലാ നുള്ളേണ്ടേ? ഈ ചെവിയിലോ അതോ ഈ ചെവിയിലോ? അതും കൂടി അറിഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ, പവി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഡി, നീ കൂടുതൽ വെളച്ചിലെടുക്കണ്ട. എൻ്റെ ഏട്ടൻ ആരാന്നറിയോ? അറിയാം, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ മോൻ അല്ലേ? ചില്ലുവാണത് പറഞ്ഞത്. ഡി ശരി, നിന്റെ ഏട്ടൻ അഞ്ഞൂറാൻ്റെ മോനാണെങ്കിൽ അങ്കമാലിയിലെ പ്രധാനമന്ത്രി ഇവളുടെ അമ്മാവനാ എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് നന്ദു കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. മനസ്സിലായില്ല അല്ലേ? അതെ, ഇവിടത്തെ young and handsome professor plus പെൺപിള്ളേരുടെ കണ്ണിലുണ്ണി ഹരിസാർ ചില്ലുവിന്റെ മാമന, വകയിൽ എന്റെയും. സോ ഞങ്ങൾക്കും ഇവിടെ പിടിപാടുള്ളതാ. എന്നാ ഞങ്ങൾ പോട്ടെ, അഞ്ഞൂറാന്റെ മോന്റെ പെങ്ങളുട്ടിയെ, ബായ് എന്നും പറഞ്ഞ് പവിയും ചില്ലുവും അവിടെ നിന്ന് നടന്നു നീങ്ങി. ഇരുവരുടെയും പോക്ക് അവൾ പകയെരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു. പല്ലവി, ചിലങ്ക എന്നുള്ള അർജുന്റെ വിളി കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. തങ്ങൾക്കരികിലേക്ക് വരുന്ന അർജുനെയും ധനുവിനെയും ഋജുനെയും കണ്ട് ചില്ലുവും പവിയും അവരെ നോക്കി പുഞ്ചിരിച്ചു. ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തു. തിരികെ അവനും. എന്താ ചേട്ടന്മാരെ? ചില്ലുകാരൻ തിരക്കി. അത് പിന്നെ നമ്മുടെ കോളേജിൽ എല്ലാ വർഷവും ഒരു ഫാഷൻ ഷോ നടത്താറുണ്ട്, വിമൻസ് പേഴ്സണാലിറ്റി കോണ്ടസ്റ്റ്, അതായത് Miss College of the Year. നമ്മളൊഴികെ മിക്ക ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ വർഷവും പങ്കെടുക്കാറുമുണ്ട്. പ്രോഗ്രാം ഡേറ്റ് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. നമുക്ക് ഗേൾസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ വർഷവും പങ്കെടുക്കാൻ പറ്റില്ലായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ രണ്ടുപേര് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഇടപെട്ടു, നമുക്കും ചാൻസ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ രണ്ടു പേരിൽ ഒരാൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി മത്സരിക്കേണ്ടി വരും. മറ്റന്നാളാണ് പ്രോഗ്രാം നടക്കുന്നത്. അർജുൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അയ്യോ ചേട്ടാ, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാ ഞങ്ങൾ എന്ത് ചെയ്യും? ചില്ലു ആദിയോടെ ചോദിച്ചു. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളുടെ എല്ലാ സഹായവും നിങ്ങൾക്കുണ്ടാവും.
പിന്നെ ഒരു കാര്യം, ആ നന്ദനയായിരിക്കും ഈ വർഷത്തെ പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ്. അവൾക്ക് അത്യാവശ്യം മോഡലിംഗ് ഒക്കെയും അറിയാമെന്ന് ആരാണ്ടൊക്കെയോ പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ കപ്പ് CSCയിലേക്ക് പോവും. അത് പാടില്ല. ഈ കപ്പ് നമുക്ക് തന്നെ വേണം. നിങ്ങളൊന്ന് സമ്മതം മൂളിയാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളൊക്കെയും ഞങ്ങളേറ്റു. എന്ത് വില കൊടുത്തും നമ്മൾ അവളെ തോൽപ്പിച്ചിരിക്കും. അതിപ്പോ എന്ത് തറ പരിപാടി കാട്ടിയിട്ടായാലും വേണ്ടില്ല. ധനു അത് പറയുന്നത് കേട്ടതും ചെല്ലുവും പവിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എനിക്ക് അവളെയല്ല തോൽപ്പിക്കേണ്ടത്, അവളുടെ ചേട്ടനെയാ. മത്സരത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സമ്മതമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ പേര് കൊടുത്തോളൂ. പിന്നെ അവളെ തോൽപ്പിക്കാൻ വളഞ്ഞ വഴിയൊന്നും വേണ്ട. അല്ലാതെ തന്നെ അവളെ തോൽപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത്യാവശ്യം മോഡലിങ്ങും ഡിസൈനിങ്ങും ഒക്കെയും ഞങ്ങൾക്കറിയാം അല്ലേടി ചില്ലു? പവി പറയുന്നത് കേട്ടതും അതേ എന്ന പോലെ ചില്ലു തലയനക്കി. ശരി, സമ്മതിച്ചു. ഞങ്ങൾ മറ്റൊന്നിനും പോണില്ല. ഞങ്ങള് കപ്പ് പ്രതീക്ഷിച്ചോട്ടെ, താൻ നിരാശപ്പെടുത്തില്ലല്ലോ. റെജിനായിരുന്നു അത് പറഞ്ഞത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, പവി ഉറപ്പ് നൽകി. അതേ ചേട്ടാ, ഈ നിൽക്കുന്നതേ മിസ് പഞ്ചായത്താണ്. പിന്നെ ഞങ്ങളുടെ പഞ്ചായത്തിലെ 8-ാം വാർഡിൽ 2 വർഷം തുടർച്ചയായി മലയാളി മങ്കി അല്ല മങ്കിയായിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോ എന്നുള്ള ചില്ലുവിൻ്റെ തള്ളു കേട്ട് പവി കണ്ണു വീഴ്ച നോക്കി. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്നും പറഞ്ഞ അർജുൻ കൈ നീട്ടിയതും സമ്മതം എന്ന പോലെ പവി അവന് കൈ കൊടുത്തു. ഇത് കണ്ടുകൊണ്ടാണ് സിദ്ധു അതുവഴി പോകുന്നത്. അവരെ കണ്ട ഭാവം നടിക്കാതെ സിദ്ധു മുന്നോട്ട് നടന്നു. മെക്കിനെ പ്രതിനിധീകരിച്ചു പവി ഫാഷൻ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്നു എന്ന വാർത്ത നന്ദുവിന്റെ കാതിലെത്തി. അവൾ അത് അപ്പോൾ തന്നെ സിദ്ധുവിനെ അറിയിച്ചു. തനിക്ക് എങ്ങനെയും ജയിച്ചേ പറ്റൂ എന്നവൾ വാശി പിടിച്ചു. അതോടൊപ്പം ഇത് പവിയെ തോൽപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു അവസരമായിട്ടാണ് സിദ്ധുവും കണ്ടത്. ഒപ്പം മിസ് കോളേജ് പട്ടം CSCക്ക് വേണമെന്നത് സിദ്ധുവിന്റെ വാശിയായിരുന്നു. എങ്ങനെയാലും നിന്നെ ഞാൻ ജയിപ്പിക്കുമെന്നും സിദ്ധു നന്ദുവിന് വാക്കുകൊടുത്തു. അതെങ്ങനെയെന്നത് സിദ്ധുവിന്റെ കൂട്ടുകാരും നന്ദും ഒരുപോലെ ചോദിച്ചു. അന്നേരം അവനൊന്ന് പുഞ്ചിരിച്ചു. ക്യാഷ് വാരി വിതറി ജഡ്ജസിനെ കയ്യിലെടുക്കുക എന്നതായിരുന്നു സിദ്ധുവിന്റെ പ്ലാൻ. അവനത് കൂട്ടുകാരുമായി ഷെയർ ചെയ്തു. 2 ദിവസത്തിന് ശേഷം ഇന്നാണ് ഫാഷൻ കോൺടെസ്റ്റ് നടക്കുന്നത്. മത്സരം തുടങ്ങുന്നതിന് മുൻപ് നന്ദു സിദ്ധുവിനെയും കൂട്ടി പവിയെ കാണാൻ ചെന്നിരുന്നു. ഈ മത്സരത്തിൽ താൻ തന്നെ ജയിക്കുമെന്നും പറഞ്ഞു നന്ദു അവളെ വെല്ലുവിളിച്ചു. ജയിക്കാൻ വേണ്ടി ഏതറ്റവും പോവാൻ തനിക്ക് മടിയില്ലെന്ന് സിദ്ധുവും പവിയുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. അവിടെ നിന്ന് നടന്നു നീങ്ങി. മത്സരാർത്ഥികളൊക്കെയും കോസ്റ്റ്യൂമും മേക്കപ്പൊക്കെയും കഴിഞ്ഞു സ്റ്റേജിൽ കയറാൻ വേണ്ടി റെഡിയായിരിക്കുവാണ്. ഇതേ സമയം ജഡ്ജസിനെ ചാക്കിട്ട് വീഴ്ത്താൻ പോയ സിദ്ധുവും കൂട്ടുകാരും ആകെ പെട്ടിരിക്കുകയാണ്. ജഡ്ജിമാരായി വരുന്നത് ഹരിസാറും അലീന മാഡവും കുസുമ മാഡവും. ഹരിസാർ അവളുമാരുടെ മാമനാണല്ലോ, അതുകൊണ്ട് ചാക്കിട്ട് വീഴ്ത്തുന്നത് പോയിട്ട് പഴത്തൊലിട്ടാൽ പോലും അങ്ങേര് വീഴില്ല. പിന്നെ അലീന മാഡം ഹരിസാറിനോടുള്ള പ്രേമം തലക്ക് പിടിച്ചു നിൽക്കുന്ന സമയമാണ്. സോ ആ വഴിയും നോക്കുകയേ വേണ്ട. പിന്നെ ഉള്ളത് കുസുമ മാഡം, മേക്കപ്പ് ഭ്രാന്തി മുതുക്കി തള്ള. ആള് കോളേജിന്റെ വൈസ് പ്രിൻസിപ്പലും കൂടിയാണല്ലോ. തള്ളയെ ചാക്കിട്ട് പിടിക്കുക ഓർക്കുക വേണ്ട. ജീവൻ തന്റെ അഭിപ്രായം പറഞ്ഞു. കുസുമ മാഡത്തിനെ ചാക്കിട്ട് പിടിക്കാൻ എനിക്കറിയാം എന്നും പറഞ്ഞ് സിദ്ധു വണ്ടിയെടുത്ത് എങ്ങോട്ടോ പോയി. ശേഷം ധൃതിയിൽ തിരിച്ചു വന്നു.
സിദ്ധു താൻ വാങ്ങിയ മേക്കപ്പ് പ്രൊഡക്റ്റുമായി കുസുമത്തിൻ്റെ മുറിയിൽ ചെന്നു. കൂടെ തേജയും ജീവയും അഭിയും ഉണ്ട്. മുന്നിൽ നിർത്തിയ ബ്രാൻഡഡ് മേക്കപ്പ് പ്രോഡക്റ്റ് കണ്ട അന്നേരം അവരുടെ കണ്ണുകൾ തിളങ്ങിയെങ്കിലും അവരെ മുഖത്ത് ഗൗരവം വരുത്തി കാര്യം തിരക്കി. അത് പിന്നെ മാഡം, എൻ്റെ അനിയത്തി നന്ദന ഇന്നത്തെ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. മാഡം എങ്ങനെയെങ്കിലും അവളെ ജയിപ്പിച്ചു തരണം. സിദ്ധു പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപ് കുസുമത്തിൻ്റെ വക ഒരാട്ടലായിരുന്നു. എൻ്റെ ഇത്രയും നാളത്തെ ടീച്ചിങ് കരിയറിനിടയിൽ ഇതാദ്യമായാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നത്. നിങ്ങളെന്താ എന്നെക്കുറിച്ച് കരുതിയത്? കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിച്ചു തന്നാൽ എൻ്റെ മനസ്സ് ഇളകുമെന്നോ? കുസുമം കലിപ്പിലാണ്. മാഡം, ഇതെല്ലാം ബ്രാൻഡഡാണ്. ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് നോക്കിക്കേ, മാഡത്തിന് ഇത് നന്നായി ചേരും അല്ലടാ അബി? സിദ്ധു ലിപ്സ്റ്റിക് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അന്നേരം കുസുമം അവനെ ദഹിപ്പിച്ചു നോക്കി. മാഡം, എൻ്റെ അനിയത്തെ ജയിപ്പിച്ചില്ലേലും വേണ്ടില്ല, മെക്കിലെ പല്ലവി ഹരിദാസ് അവളെ തോൽപ്പിച്ചു തന്നാലും മതി. സിദ്ധു വിനയം അങ്ങ് വാരി വിതറി. നിങ്ങൾ എന്താ പിള്ളേരെ എന്നെക്കുറിച്ച് കരുതിയത്? ശരിയാണ്, മേക്കപ്പ് എൻ്റെ ജീവവായുവാണ്. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ എന്നെ കിട്ടില്ല. You know, I am a lecturer and I am also the vice principal of this college. എന്നിൽ വിശ്വാസം അർപ്പിച്ചാണ് ഓരോ കുട്ടിയും ഇന്ന് സ്റ്റേജിൽ കയറുന്നത്. നിങ്ങളെപ്പോലുള്ള ആഭാസന്മാരുടെ വാക്ക് കേട്ട് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ കളങ്കപ്പെടുന്നത് ദൈവദത്തമായ കലയാണ്. ഇറങ്ങിപ്പൊയ്ക്കോണം എൻ്റെ മുന്നിൽ നിന്ന്. ഇവരെന്താ ഭാനുമതിക്ക് പഠിക്കുക? ഫാഷൻ ഷോ ദൈവദത്തമായ കലയാണ് പോലും, തേങ്ങ കൊലയാണ് എന്ന് മനസ്സിൽ പറഞ്ഞ നാല് പേരും അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. കുസുമം മൂന്നിനെയും ഇറക്കി വിട്ടു. അന്നേരം സിദ്ധു താൻ കൊണ്ടുവന്ന മേക്കപ്പ് പ്രൊഡക്റ്റ് തിരികെ കൊണ്ടുപോവാൻ നോക്കി. എന്തായാലും കൊണ്ടുവന്നില്ലേ, അതവിടെ വെച്ചേക്കെന്നുള്ള കുസുമത്തിൻ്റെ പറച്ചിൽ കേട്ട് സിദ്ധു പ്രതീക്ഷയോടെ നോക്കി. ഇത് വാങ്ങിച്ചെന്ന് വെച്ച് ഞാൻ റിസൾട്ടിൽ കൃത്രിമം കാട്ടാനൊന്നും പോണില്ല. തൻ്റെ അനിയത്തിക്ക് കഴിവുണ്ടെങ്കിൽ ജയിക്കും എന്നുള്ള കുസുമത്തിൻ്റെ പറച്ചിൽ കേട്ട് സിദ്ധു നിരാശയോടെ അവിടെ നിന്ന് മടങ്ങി. ഈ തള്ള എന്തൊരു തള്ളാടാ, ചുമ്മാതല്ല ഇവരെല്ലാവരും തള്ളയെന്ന് വിളിക്കുന്നത്. അവരുടെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയതും തേജ ബാക്കിയുള്ളവരെ നോക്കി പറഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ജീവ ഒരീണത്തിൽ പറഞ്ഞു. വാ, നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. എന്തായാലും കപ്പ് നമ്മൾ തന്നെ അടിക്കും എന്നും പറഞ്ഞ സിദ്ധു കൂട്ടുകാരുമായി മുന്നോട്ട് നടന്നു.
പ്രോഗ്രാം ആരംഭിക്കാൻ പോവുകയാണ് എന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് സിദ്ധുവും ഫ്രണ്ട്സും പ്രോഗ്രാം ഹാളിനകത്തേക്ക് വരുന്നത്. അതിനിടയിൽ പവിയെ തോൽപ്പിക്കാൻ അവർ ചിലതൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോഴേക്കും സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരുന്നു.
തങ്ങൾക്കിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സിദ്ധുവും ഫ്രണ്ട്സും മുന്നിൽ പോയി ചുവരിൻ്റെ ഒരു ഭാഗത്ത് വന്ന് നിന്നു. അവിടെ നിന്ന് നോക്കിയ ജഡ്ജസ് ഇരിക്കുന്നതും ശരിക്കും കാണാം. കുസു സിദ്ധുവിനെയും കൂട്ടുകാരെയും ഒന്നിരുത്തി നോക്കി. ആങ്കറായി വന്ന പെണ്ണ് ക്യൂട്ട്നെസ് വാരി വിതറി എന്തൊക്കെയൊക്കെയോ തള്ളി മറിച്ചിട്ട് പോയി. റൺവേ വാക്കോടുകൂടി പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. മത്സരാർത്ഥികൾ ഓരോന്നായി സ്റ്റേജിൽ കയറി വന്നു. ശരീരം പ്രദർശിപ്പിക്കാത്ത രീതിയിൽ മോഡസ്റ്റ് വെയർ ധരിച്ചു ഓരോരുത്തരും അവരുടേതായ സ്റ്റൈലിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നന്ദന സ്റ്റേജിലേക്ക് കയറി വന്നതും CSCക്കാരുടെ വക വൻ കയ്യടിയായിരുന്നു. അതിന് പിന്നാലെയാണ് മെക്കറാണി പല്ലവി വരുന്നത്. അന്നേരം മെക്കിലെ പിള്ളേരിൽ നിന്നും കയ്യടിയും ആർപ്പ് വിളികളും ഉയർന്നു. ഈ കുരുപ്പിന് ഇത്രയും കയ്യടിയാ, ഇനിയിപ്പോ ഇവന്മാര് കയ്യടിക്കാൻ പുറത്തു നിന്നും ആളെ ഇറക്കിയിട്ടുണ്ടോ എന്നും പറഞ്ഞ് സിദ്ധു ഒന്ന് തിരിഞ്ഞു നോക്കി. മനോഹരമായി ഡിസൈൻ ചെയ്ത ഗൗണായിരുന്നു പവി ധരിച്ചിരുന്നത്. ആ ഡ്രസ്സിൽ അവൾ അതിസുന്ദരിയായി കാണപ്പെട്ടു. ഒരു നിമിഷം സിദ്ധുവിന്റെ മിഴികൾ അവളുടെ സൗന്ദര്യത്തെ ഒപ്പിയെടുത്തു. അവന്റെ മനസ്സിൽ അന്നത്തെ ആ സ്വപ്നം തെളിഞ്ഞു. മനുഷ്യനെ ചീത്തയാക്കാൻ വേണ്ടി ഓരോരോ സ്വപ്നങ്ങൾ കാണിച്ചോളും എന്ന് മനസ്സിൽ പറഞ്ഞവൻ സ്വപ്നത്തെ പാടെ മായ്ച്ചു കളഞ്ഞു. പവിയുടെ കോസ്റ്റ്യൂം സെൻസ് തന്നെയായിരുന്നു അവളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കിയത്. ഒപ്പം മനോഹരമായ ചുവടുവെപ്പുകളും. റാം വാക്കിൽ അവൾ തിളങ്ങി. അടുത്തത് സെൽഫ് ഇൻട്രൊഡക്ഷൻ റൗണ്ടായിരുന്നു. അതിലും പല്ലവി നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പിന്നെ നടന്നത് ഇൻഡോ വെസ്റ്റേൺ റൗണ്ടായിരുന്നു. അതിലെ പല്ലവിയുടെ കോസ്റ്റ്യൂം സെൻസ് കണ്ട് CSCക്കാരുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. അമ്മാതിരി തീ സാധനം. പല്ലവിയുടെ പ്രകടനത്തെക്കുറിച്ച് പലരും അടക്കം പറഞ്ഞു. ഇത് കേട്ടതും സിദ്ധുവിൻ്റെ മുഖം ചുളുങ്ങി. അതിനിടയിൽ മത്സരാർത്ഥികളുടെ എണ്ണം 15-ൽ നിന്നും 7ആയി ചുരുങ്ങി. നിങ്ങൾ നോക്കിക്കോ, അടുത്തതേ പേഴ്സണാലിറ്റി ടെസ്റ്റ് റൗണ്ടാണ്. അതും ഇംഗ്ലീഷിൽ. നന്ദു 12th വരെ ഊട്ടി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിച്ചേ. ആ പല്ലി വല്ല മലയാളം മീഡിയം ആവും. ഇതിലവൾ ബബ്ബ അടിക്കും, നിങ്ങൾ നോക്കിക്കോ. സിദ്ധു അതും പറഞ്ഞു സ്വയം സമാധാനിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റിൽ തന്നെയായിരുന്നു പേഴ്സണാലിറ്റി ടെസ്റ്റ് നടന്നത്. സിദ്ധു പറഞ്ഞതുപോലെ ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു ചോദ്യങ്ങളും. 5 പേരുടെ ഊഴം കഴിഞ്ഞു. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ പെർഫോം ചെയ്തു. അടുത്തത് നന്ദു ആയിരുന്നു വന്നത്. അവൾ നല്ല ഫ്ലുവൻ്റായി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനു പുറമെ അവരുടെ ചോദ്യത്തിന് അവൾ നല്ല രീതിയിൽ മറുപടിയും കൊടുത്തു. അന്നേരം സിദ്ധു എല്ലാവരെയും നോക്കി ഗമയിൽ അങ്ങനെ നിന്നു. അവസാനമായി വന്നത് പവിയായിരുന്നു. ജഡ്ജസിൻ്റെ ഓരോ ചോദ്യത്തിനും വളരെ മനോഹരവും ലളിതവുമായ രീതിയിൽ അവൾ വ്യക്തമായ മറുപടി നൽകി. പവി വളരെ കോൺഫിഡൻസോടെ ഫ്ലുവൻ്റായി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് കണ്ട് സിദ്ധുവും വായും പൊളിച്ചു നോക്കി നിന്നു. എന്തോന്നാടേ ഇത്, ഇവളാര് സായിപ്പൻ്റെ മോളാ?
ഇവളാണോ മലയാളം മീഡിയത്തിൽ പഠിച്ചത്? എനിക്ക് തോന്നുന്നില്ല. ശവത്തിൽ കുത്താനെന്ന പോലെ ദേവന്നു അബിയുടെ ഡയലോഗ്. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, ഞാൻ അവസാന തടവ് തന്നെ പയറ്റാൻ പോവുക. ഞാനിപ്പോൾ വരാം, നിങ്ങളിവിടെ ഉണ്ടാവണം എന്നും പറഞ്ഞ് സിദ്ധു മെക്കാനിക് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ മേക്കപ്പ് റൂമിലേക്ക് നടന്നു. പവി എത്തുന്നതിന് മുൻപ് അവിടെ എത്തുക എന്നതായിരുന്നു അവന്റെ ഉദ്ദേശം. അതുപോലെ തന്നെ അവൻ ആ മുറിയിൽ കയറി ചെന്നു. അവിടെ കോസ്റ്റ്യൂമിന്റെ 2 കവറുണ്ടായിരുന്നു. അവൻ അതിൽ ഒരെണ്ണം കയ്യിലെടുത്തു. ശേഷം അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു പൊടിയെടുത്ത് അതിൽ നന്നായി വിതറി. എടി ചൊറിയം പല്ലി, നീ ഇന്ന് ചൊറിഞ്ഞ് ചാവടി വടയക്ഷി എന്നും ആത്മകഥ പറഞ്ഞ് അവൻ നിഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. അന്നേരം തന്നെയാണ് ചാരിക്കിടക്കുന്ന ഡോർ തുറന്ന് പവി അകത്തേക്ക് വരുന്നതും. ശബ്ദം കേട്ടതും അവൻ അവിടെ തന്നെ മറഞ്ഞു നിന്നു. അടുത്ത റൗണ്ടിന് വേണ്ടി ഒരുങ്ങാൻ വന്നതാണ് അവൾ. പവി ഡോർ അടച്ചു കുറ്റിയിട്ട് അവൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ സിബ് അഴിച്ചു. ഈ ദൃശ്യങ്ങൾ മറഞ്ഞു നിന്ന സിദ്ധുവിന് ശരിക്കും കാണാം. അയ്യേ എന്നും പറഞ്ഞ് ആ നിമിഷം തന്നെ അവൻ മുഖം തിരിഞ്ഞു നിന്നു. ഇതിനകത്ത് കയറേണ്ടിയിരുന്നില്ല എന്നവൻ അന്നേരം ചിന്തിച്ചു പോയി. തനിക്കുണ്ട് അമ്മയും പെങ്ങളും. ഒരു നിമിഷം അവന് തന്റെ പ്രവൃത്തിയെ ഓർത്ത് കുറ്റബോധം തോന്നി. അവൻ അങ്ങോട്ട് നോക്കിയതേയില്ല. കുറച്ചധിക നേരം കഴിഞ്ഞ് അവൾ ഡ്രസ്സ് മാറിക്കഴിഞ്ഞു എന്നറിയാൻ വേണ്ടി അവൻ മെല്ലെ തിരിഞ്ഞു നോക്കി. അന്നേരം അവൾ നേരത്തെ ഇട്ടിരുന്ന ഡ്രസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. ഇപ്പൊ അവൾ സാരി ഉടുക്കാൻ വേണ്ടി സ്കേർട്ടും ബ്ലൗസും ധരിച്ച് നിൽപ്പാണ്. ഈ സമയം അവന് അങ്ങോട്ട് നോക്കാതെ നിവൃത്തിയില്ല. ഈ ഡ്രസ്സിൽ തന്നെയാണോ താൻ പൊടി വിതറിയത് എന്ന പോലെ അവൻ അന്നേരം അവളെ ശ്രദ്ധിച്ചു നോക്കി. ആ നേരം അവൾ സാരി ഉടുക്കുന്നുണ്ട്. ഇപ്പൊ ചൊറിച്ചിൽ വരുമായിരിക്കും എന്ന പോലെ അവനവളുടെ പ്രവർത്തികൾ നോക്കി നിന്നു. ഇടയിലെപ്പോഴോ അവന്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അവളുടെ മേനിയിലേക്ക് നീണ്ടു.
ഏതോ ഒരു നിമിഷം അവന്റെ കൺട്രോൾ പോയി.
എന്റെ പല്ലിപ്പെണ്ണെ, ഇന്നാളെ സ്വപ്നത്തിൽ വന്നിട്ട് കൺട്രോൾ കളഞ്ഞത് പോരാഞ്ഞിട്ടാ ഇതൊക്കെ എനിക്ക് കാട്ടിത്തരുന്നേ. നോക്കണ്ടാന്ന് കരുതിയതാ, പക്ഷെ പറ്റണ്ടേ? ഒന്നുമില്ലേലും ചോരയും നീരുള്ള ഒരാണല്ലേ ഞാൻ. ഞാൻ നോക്കും എന്നും ആത്മകഥം പറഞ്ഞ് തന്റെ ലക്ഷ്യം പോലും മറന്നുകൊണ്ട് അവനറിയാതെ അവളുടെ കുഞ്ഞു വയറിലേക്ക് നോട്ടമെറിഞ്ഞു. വെളുത്ത ആലിലെ വയർ, ഒത്ത നടുവിൽ പൊട്ടുപോലെ കാണുന്ന ചുഴി. ഒരു നിമിഷം അവൻ കണ്ണടച്ചു തുറന്നു. പിന്നെ അമ്മയും പെങ്ങളെയും ഓർത്ത് കാണും. സ്വബോധത്തിലേക്ക് വന്ന അവൻ നോട്ടം മാറ്റിക്കളഞ്ഞു. ഷെടാ, ഇവൾക്കൊരു മാറ്റവും ഇല്ലല്ലോ എന്ന പോലെ അവൻ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോ താൻ പൊടി വിതറിയത് മറ്റേ ഡ്രസ്സിലായിരിക്കും, അത് ഫൈനൽ റൗണ്ട് കോസ്റ്റ്യൂമാണല്ലോ എന്നും ആത്മകഥം പറഞ്ഞുകൊണ്ട് അവൻ സ്വയം ആശ്വസിച്ചു. ഡ്രസ്സിങ്ങും മേക്കപ്പും കഴിഞ്ഞവൾ ഡോറും തുറന്ന് പുറത്തിറങ്ങി. അവൾ പോയെന്ന് ഉറപ്പ് വരുത്തി അവിടെ വെച്ചിരിക്കുന്ന ഡ്രസ്സെടുത്ത് അവൻ വീണ്ടും പൊടി വിതറി അവിടുന്ന് പുറത്ത് കടന്നു. സിദ്ധു പ്രോഗ്രാം ഹാളിലേക്ക് തിരിച്ചെത്തി. അന്നേരം സ്റ്റേജിൽ എലഗൻ സാരി റാമ്പ് വാക്ക് നടക്കുന്നുണ്ട്. സിദ്ധു, നീ ഇതെവിടെയായിരുന്നു? ദേ പ്രോഗ്രാം തുടങ്ങി. വല്ലതും നടക്കുവോ? ജീവൻ പതിയെ ചോദിച്ചു. നടക്കാതെ പിന്നെ, പക്ഷെ അടുത്ത റൗണ്ട് വരെ വെയിറ്റ് ചെയ്യണം എന്നും മറുപടി പറഞ്ഞു. സിദ്ധു സ്റ്റേജിലേക്ക് നോട്ടമെറിഞ്ഞു.
നേരത്തെ ഡ്രസ്സിംഗ് റൂമിൽ നടന്നതൊന്നും അവൻ അവന്മാരോട് പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ പവിയിൽ മാത്രം ഒതുങ്ങി നിന്നു. അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ പ്രോഗ്രാം നോക്കി നിന്നു. സിദ്ധുവിൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവമാറ്റം തേജയും അഭിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാരി റൗണ്ട് കഴിഞ്ഞതും ഏകദേശം എല്ലാവരും ഉറപ്പിച്ചു വിന്നർ പവിയായിരിക്കുമെന്ന്. അത് നന്ദുവിൻ്റെ കാതിലും എത്തി. 5 പേരിൽ 2 പേർ ഔട്ടായി, 3 പേര് ഫൈനലിലേക്ക് സെലക്റ്റായി. പവി, നന്ദു, അഞ്ജന എന്നിവരാണ് ആ 3 പേര്. പവിയുടെ ആത്മവിശ്വാസം കാണുന്തോറും നന്ദുവിൻ്റെ ധൈര്യം ചോർന്നുകൊണ്ടേയിരുന്നു. തൻ്റെ ഏട്ടൻ വാക്ക് തന്നതാണല്ലോ അവളെ ജയിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന്. ഇനിയിപ്പോൾ ഏട്ടനെ കാത്തു നിന്നാൽ ശരിയാവില്ല, താൻ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന് കരുതി അവൾ തൻ്റെ കൂട്ടുകാരികൾ മുഖേന ചില പദ്ധതികൾ നടത്തി. പവി മേക്കപ്പ് ചെയ്യുന്ന മുറിയുടെ അരികിൽ ചെന്ന് അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി മുറിയിൽ തറയിലായി എണ്ണ ഒഴിച്ച് തിരികെ മടങ്ങുക, അതായിരുന്നു അവരുടെ പ്ലാൻ. പ്ലാന് പോലെ തന്നെ അവരത് പ്രവർത്തിക്കുകയും ചെയ്തു.